എടീ ഹിഡിംബി മറ്റവളെ, നിന്നെ ഞാൻ ഇതിനുണ്ട് ഇങ്ങോട്ട് പറഞ്ഞേച്ചേ, ഇവരെ കൊന്ന് അങ്ങോട്ട് കൊണ്ടുവരാനല്ലേ ഞാൻ പറഞ്ഞേ, നീ എന്നിട്ട് ഇവിടെ വർത്താൻ പറഞ്ഞ് നിൽക്കുക. ഞാൻ ഇയാളായിട്ട് എന്താ അനുരാഗം, ആരൻ്റെ താൻ എന്ന് ചോദിച്ചു. നീ ആരൻ്റെ ചോദിച്ചു ഭീമസേനൻ. അങ്ങനെ ഭീമസേനനും ഹിഡംബനും തമ്മിൽ പതുക്കെ കൊമ്പ് കോർക്കാൻ തുടങ്ങി. കൊമ്പ് കോർക്കാൻ തുടങ്ങിയെന്ന് മാത്രമല്ല, എനിക്ക് രാക്ഷസന്മാരൊന്നും വലിയ വിലയില്ല എന്ന് പറഞ്ഞ് ഭീമസേനും ഹിഡംബനും നിന്നെ എനിക്ക് വില, പുഴു, മനുഷ്യപ്പുഴു എന്നൊക്കെ പറഞ്ഞിട്ട് യുദ്ധം തുടങ്ങി. ഭീമസേനും ഹിഡംബനും തമ്മിൽ ഗംഭീര യുദ്ധം, അടി ഇടി കുത്ത് ചവിട്ട് പലജാതി യുദ്ധങ്ങൾ തുടങ്ങി. അപ്പം യുദ്ധം കൊണ്ട് ഭയങ്കര ശബ്ദം ഉണ്ടായി, അലർണ ശബ്ദം, മരങ്ങൾ പൊട്ടിയുന്ന ശബ്ദം, മരം എടുത്തിട്ടേക്ക് അടിക്കണതേ, അത് ഈ മരം പറിച്ചിട്ട് അടിക്കണ്, അതിഗംഭീര ഈ ശബ്ദം കേട്ടിട്ട് കുന്തിയും ബാക്കി നാല് പാണ്ഡവന്മാരും ഉണർന്നു. ഉണർന്നപ്പോൾ അവർ ഹിഡിംബിയാണ് ആദ്യം കണ്ടത്. നീ ആരാ? ഞാനിങ്ങനെ ഹിഡിംബൻ്റെ യുദ്ധം ചെയ്യണല്ലോ ഒരുത്തൻ, ഹിഡിംബൻ എൻ്റെ ജ്യേഷ്ഠനാ, അപ്പോൾ അതുകൊണ്ട് അവർ യുദ്ധം ചെയ്യാണ് എന്ന് പറഞ്ഞു.